നമ്മളിപ്പോൾ നീലാങ്കര ബീച്ചിലാണ് ഉള്ളത് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്തൊരു സംഭവം കാണാൻ വന്നതാണ്. നമ്മുടെ അവിടെയൊക്കെ സൺറൈസ് അല്ലേ? അല്ല, നമ്മുടെ അവിടെ സൺസെറ്റ് അല്ലേ? ഇവിടെ നമുക്ക് സൺറൈസ് കാണാം കടലിന്റെ അവിടെ വന്നാൽ. ഞാൻ വിചാരിച്ചു ഇവിടെ ആരും ഉണ്ടാവില്ല എന്ന്. ഇവിടെ കണ്ടമാനം ആൾക്കാരുണ്ട് രാവിലെ എക്സസൈസ് ചെയ്യലും ഓടലും നടക്കലൊക്കെ ആയിട്ട്. ഒരു ആമല്ലേ ഇത്? നമുക്കിവിടെ കടലമ്മ കള്ളിന്ന് എഴുതില്ലേ, അപ്പൊ അങ്ങനെ കടലൊന്നും മായ്ക്കില്ല. ആ പരിപാടി നോക്കിയല്ലോ.
നമ്മൾ നാട്ടിൽ എഴുതണ പോലെ കടലമ്മ കള്ളി എന്നൊന്നും പറഞ്ഞ ഇവിടെ മനസ്സിലാവില്ല. അപ്പം നമ്മൾ തമിഴിൽ എഴുതിയിട്ടുണ്ട്. തമിഴ് എന്ന് പറഞ്ഞാൽ മലയാളം തന്നെ, തമിഴ് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് മായ്ക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും സൺറൈസ് എങ്ങനെയെന്ന് കണ്ടില്ലേ? കുറേ കാലമായി ഞാൻ ചെന്നൈയിൽ വന്നതിന് ശേഷം താമസിക്കുന്ന ഒരു 2 കിലോമീറ്റർ ബീച്ചിന്റെ അവിടുന്ന് അത്ര ദൂരത്തിൽ. പക്ഷെ രാവിലെ എനിക്ക് വരണ്ട മടിക്കാണ് ഇപ്പോൾ ഇത്രയും കാലം നമ്മൾ വരാണ്ടിരുന്നത്.
ഇല്ലേ?